Hello, welcome back to our family. കുറേ നാളായി നമ്മൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഇന്ന് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ചെറിയൊരു ചെറിയൊരു എന്താണെന്ന് ചേട്ടായിക്ക് ഇറക്കണം. ചേട്ടായി ആ വഴി പോയി ഒറ്റ വലിയ ഇൻട്രോ അറിയിട്ട് പോവാൻ.
ചെറിയൊരു
എന്താണ് പറയൂ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ചായക്കടി ഉണ്ടാക്കണം.
അതെ, അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ചേട്ടയുടെ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ കുഞ്ഞാവയും ആൻറ്റിയും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ആൻറ്റി നാളെ പോവാണ്. ഇതുവരെ നമ്മൾ വീഡിയോ ഒന്നും വലിയ രീതിയിൽ സെറ്റാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ ആൻറ്റീനെയൊക്കെ കാണിക്കുന്നല്ലാണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ദിവസമല്ലേ, നാളെ ആൻറ്റി എറണാകുളത്തേക്ക് പോവാണ്.
ആന്റി നാളെ എറണാകുളത്തേക്ക് പോകണേണ്. അപ്പൊ നമ്മ ഇന്ന് ചെറിയൊരു ചായ പരിപാടിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. എങ്ങനെയാണ് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ചേട്ടായി പൊക്കോ. ചേട്ടായി വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. വണ്ടിക്ക് തന്നെ പെട്രോൾ അടിക്കണേ. അപ്പോൾ നമ്മൾ 1/2 കിലോ ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ 1/2 കിലോ ചിക്കൻ എടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കാൻ പോവാണ്. അധികം എല്ലില്ലാത്ത മാംസമുള്ള ചിക്കൻ നോക്കിയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം.
ഇതില്
മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിക്കാൻ വെക്കണം. അപ്പോൾ ആദ്യം തന്നെ വെള്ളം കഴുകി മാറ്റിയിട്ട് വേണം, വെള്ളം മാറ്റി വാർത്തെടുക്കണം നമ്മൾ.
അപ്പോൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുകയാണ് കേട്ടോ. അമ്മൂസിനും കൂടി കഴിക്കാനുള്ളതുകൊണ്ട് എരിവ് കുറച്ചാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അധികം വെള്ളമൊന്നും വെക്കണ്ട, ചെറിയ രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. ചിക്കനിൽ നിന്നും കൂടി വെള്ളം ഇറങ്ങുമ്പോൾ നന്നായിട്ട് വെന്തോളും.
അപ്പോൾ 1/2 കിലോ ചിക്കൻ 1/2 കിലോ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങിനെ കഴുകിയിട്ട് ഒരു നാലാക്കി കട്ട് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാന്നാണ് പ്ലാൻ. അപ്പോൾ വേഗം വേഗമല്ലോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാക്കി മുറിക്കാം. അത് നേരെ കുക്കറിലേക്ക് ഇടാം. കുക്കറിലാകുമ്പോൾ ഒറ്റ വിസല്ലോ രണ്ട് വിസല്ലോ നന്നായിട്ട് വെന്ത് കിട്ടുമല്ലോ.
അപ്പോൾ നമ്മളുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, ഏകദേശമല്ല. അപ്പോൾ ചിക്കൻ വെന്ത് വന്നപ്പോഴേക്കും അമ്മൂസിന് ചിക്കൻ്റെ മണം വന്നപ്പോഴേക്കും വേണമെന്ന് പറഞ്ഞു. കുറച്ച് ചിക്കൻ അമ്മൂസിന് പയ്യെ എടുത്ത് കൊടുത്തു. ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു എല്ലും ഒക്കെ മാറ്റിയിട്ട് നമുക്ക് പിച്ചി പിച്ചി കീറിയെടുക്കണം ചിക്കൻ. എന്നിട്ട് നമുക്ക് മിക്സിയിട്ടൊക്കെ അടിച്ചെടുക്കാം. എന്നാലേ നമ്മളുടെ ചിക്കൻ കട്ട്ലേറ്റിൽ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ചിക്കൻ്റെ എല്ലുകളൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ മാറ്റി ചിക്കൻ വെന്തതിന് ശേഷം പിന്നെ ആ ഒരു വെള്ളം നമുക്ക് സൂപ്പാക്കി കുടിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. നമുക്ക് ആ വെള്ളം മാറ്റിയിട്ട് ഈ ഒരു ചിക്കന് മാത്രം നമുക്ക് മതി ഗൈസ്. ഇനി നമുക്ക് ഇച്ചിരി ചിക്കൻ്റെ എല്ലുകളൊക്കെ മാറ്റിയിട്ട് അങ്ങനെ പിച്ചി പിച്ചി എടുക്കാം കേട്ടോ. കുറച്ച് ഇടക്കിടക്ക് ഓരോ പീസ് അമ്മൂസും വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് മാറ്റിയെടുത്തതിന് ശേഷം മിക്സിയിട്ട് എല്ലുകളൊക്കെ മാറ്റി അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിട്ടൊന്ന് പയ്യെ അടിച്ചെടുക്കാം. നമുക്ക് കഷ്ണങ്ങളായിട്ടല്ല വേണ്ടത്, ഇനി ചെറിയ ചെറിയ ഒരു ഫ്ലേവർ എല്ലായിടത്തും കിട്ടണമല്ലോ. ചിക്കൻ്റെ ആ ഒരു പീസ് നമുക്ക് ചില സ്ഥലങ്ങളിൽ മാത്രമല്ലല്ലോ, എല്ലായിടത്തും വേണമല്ലോ. അങ്ങനെ മിക്സിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളുടെ ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വെച്ചതും കൂടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ഉരുളൻകിഴങ്ങിനെ നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ.
അതെ, വാങ്ങിച്ചാ
എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു നമ്മളുടെ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ അകത്തുള്ള ആ ഒരു മസാല എല്ലാം നന്നായിട്ട് കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ.
ഉള്ളപ്പോ വാങ്ങിച്ചാ ചേട്ടായി.
അപ്പോൾ ചിക്കനെയൊക്കെ എന്താ നമ്മളുടെ ഉരുളൻകിഴങ്ങിനെയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് മസാലക്കൂട്ട് റെഡിയാക്കാം. അപ്പോൾ ഞാൻ 2 സവാളയും 4 പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടിയൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ഇട്ടപ്പോൾ ഞാൻ സവാളക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നീ ഇത് പറയണേ ഇടയ്ക്ക് കിട്ടണേക്കാ. പറഞ്ഞോ.
എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും സവാള ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ വേഗം അതങ്ങ് റെഡിയായി കിട്ടിക്കോളും.
പൊടിയല്ല.
അപ്പോൾ അത് നമ്മൾ താളിക്കുന്ന ആ ഒരു സവാള ഒരുവിധം ആവട്ടെ. അപ്പോഴേക്കും ഞാൻ ഈ ഭാഗത്ത് നമ്മൾക്ക് വേണ്ട ചിക്കൻ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 4 സൈഡും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രൗൺ കളർ വേണം എന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്തെടുക്കാം.
ഇതും
ഇപ്പോൾ തൽക്കാലം നമുക്ക് ബ്രൗൺ കളർ വേണ്ട. ശരിക്കും എല്ലാവരും ബ്രൗൺ കളറൊന്നും എടുക്കാറില്ല, അതുകൊണ്ട് നമ്മളും കട്ട് ചെയ്ത് അങ്ങ് മാറ്റി. അതും കൂടി എടുക്കുന്നതിന് വലിയ വിഷയമൊന്നുമില്ല കേട്ടോ ബ്രെഡ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ചേച്ചി വന്നു. ചേച്ചി കൊച്ചിനെ ഉറക്കി കിടത്തിയിട്ട് ചേച്ചി വന്നു. അപ്പോൾ നമ്മളുടെ സവാള ഒരുവിധം വാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രൗൺ കളറൊക്കെ ആയപ്പോൾ നമ്മൾ ചിക്കി പറിച്ചെടുത്ത ചിക്കൻ, നമ്മൾ മിക്സിയിട്ട് അടിച്ചെടുത്ത ചിക്കനെയും കൂടി നമ്മൾ നമ്മളുടെ സവാളയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
നമുക്ക് കുഞ്ഞു ചട്ടിയിൽ വറക്കാം. ഇതിൽ തന്നെയാണോ വറക്കണം? ആദ്യം പൊടിച്ചെടുത്താൽ മതി അല്ലേ? മസാല മസാല ഓൾറെഡി മാറ്റുക.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാത്തത് നമ്മളുടെ ചിക്കനെ നമ്മൾ ഒരുവിധം ഒന്ന് ഫ്രൈ ആക്കി റോസ്റ്റാക്കി എടുക്കണമല്ലോ.
എന്നിട്ട് മറ്റേ ബ്രൗൺ ആക്കി തേച്ച്
അപ്പോൾ നമ്മളുടെ മുളക് പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പൊടികളൊന്നും ഇടാത്തത്.
മഞ്ഞപ്പൊടി,
നമുക്ക് ചിക്കൻ്റെ മീതെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോൾ ആ ഒരു പൊടികളുടെ മസാലയുടെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് എടുത്തറിയാൻ പറ്റും.
മസാല
നേരത്തെ ഇട്ട് കഴിയുമ്പോൾ ഒരുവിധം മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മളുടെ ചിക്കനെ നന്നായിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്താൽ മതി. പച്ചമുളകും കുരുമുളകും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു കുറച്ച് മുളക് പൊടി മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അമ്മൂസും കൂടി കഴിക്കുന്നതുകൊണ്ട് നമ്മൾ എരിവിനെ ഭയങ്കര കൺട്രോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എരിവൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മുളകൊന്നും കൺട്രോൾ ചെയ്യണ്ട. പിന്നെ കുറച്ച് നമ്മൾ വീട്ടിൽ പൊടിച്ച തന്നെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഒക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളുടെ ഈ ചിക്കൻ്റെ എല്ലാ പീസിലും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് ഒരു ഇതാകുമ്പോഴേക്കും നമ്മളുടെ ഒരു ഭാഗം വിട്ടുപോയി ഇവിടെ ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയായി കളി ബഹളമൊക്കെ ആയപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി.
എന്താണ്?
നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന വെച്ചാൽ ആ ഉരുളൻകിഴങ്ങും കൂടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമ്മളുടെ കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പാക്കി ഉരുട്ടി ഉരുട്ടി കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 മുട്ടയുടെ വെള്ളയാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് നമ്മളിങ്ങനെ ഇടുകയാണ്. അപ്പോൾ ബ്രെഡിൻ്റെ പൊടിയിലിട്ട് കഴിയുമ്പോൾ നമ്മൾ ആ കട്ട്ലേറ്റിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിലാക്കി അതുപോലെ ഇങ്ങനെ ആക്കി ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ശരിക്കുള്ള ചിക്കൻ കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പ് അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് ചൂടായിരിക്കുന്ന നമ്മുടെ പാനിലേക്ക് നമ്മൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഒരേ സമയം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ വെവ്വേറെ ഫ്രൈ ആയിട്ട് മാറും. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഇങ്ങനെ ഷേപ്പാക്കി വെച്ചതിന് ശേഷം എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതേമാതിരി നമുക്ക് പെറുക്കി പെറുക്കി വെക്കുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തന്നെ ആഹാ നിരത്തി അങ്ങ് എടുക്കാൻ പറ്റും. അപ്പോൾ ചേച്ചി നല്ല അടിപൊളിയായിട്ട് പൂവിൻ്റെ ഷേപ്പിലൊക്കെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം അവിടെ തന്നെ നിൽക്കാട്ടോ, വെച്ചിട്ട് എങ്ങോട്ടും പോകരുത്, വേഗം കരിഞ്ഞു പിടിക്കും ബ്രെഡിൻ്റെ ആ ഒരു തരികൾ. അപ്പോൾ കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ കട്ട്ലേറ്റ് ഇതാ ഇതേമാതിരി ആവും കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗണിഷ് കളറാകുമ്പോഴേക്കും നമുക്ക് മറിച്ചിടാം. 2-3 മറിക്കലും തിരിക്കലൊന്നും വേണ്ട, ഒറ്റ മറിക്കലും മതി. ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്ക് മറിക്കാം കേട്ടോ. ശരിക്കിനും നല്ല മണം ഇപ്പോൾ വരുന്നുണ്ട് ഗൈസ്. ആ ഒരു മൊരിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും എന്താ ടേസ്റ്റ് എന്ന് അറിയോ. അപ്പോൾ അങ്ങനെ നമ്മൾ മറിച്ചിടുകയാണ്. ഇനി അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഫുള്ളായിട്ടും റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും ഒരേ കളറായതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ അധികം എണ്ണയിൽ കിടത്തി നമ്മൾ കട്ട്ലേറ്റിനെ എണ്ണ കുടിക്കുന്ന പരുവാക്കി എടുക്കരുത്. ഈ ഒരു കളറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കട്ട്ലേറ്റിനെ എടുക്കാം. അധികം കരിയിച്ചൊന്നും കളയാത്ത രീതിയിൽ നമ്മൾ കട്ട്ലേറ്റിനെ ഇതേമാതിരി അവിടെ നിന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം ഉണ്ടാവുന്ന ആ ഒരു സ്മെല്ലും ഒക്കെ സഹിച്ച് നമ്മൾ നിന്നു. അങ്ങനെ നമ്മളെല്ലാ കട്ട്ലേറ്റും നമ്മളെടുത്ത കട്ട്ലേറ്റ് മൊത്തം ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം ഒരു 12ഓളം ചിക്കൻ കട്ട്ലേറ്റുകൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഷേപ്പിൽ തന്നെ നമുക്ക് മറ്റുള്ള കട്ട്ലേറ്റും കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
ആ, അതാ എല്ലാവർക്കും ഇരിക്കാൻ കസേരയില്ല, ഇത് കാണാൻ പാടില്ലേ?
അപ്പോൾ നമ്മളെല്ലാ കട്ട്ലേറ്റും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞു പ്ലേറ്റിൽ കണ്ടത് എനിക്കുള്ള കട്ട്ലേറ്റാണ് കേട്ടോ. ബ്രെഡ് ചേർക്കാത്ത കട്ട്ലേറ്റാണ്.
ഇതങ്ങനെ കാണിക്കും.
അപ്പോൾ ചേട്ടായി എന്നെ കളിയാക്കുകയാണ്. അമ്മയും ആൻറ്റിയും ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. താഴത്താണ് ഇരിക്കുന്നത്, കുഞ്ഞവിടെ അരികിൽ. അപ്പം പിന്നെ നമുക്ക് എല്ലാവർക്കും കട്ട്ലേറ്റ് ഒക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച്.
എടുത്ത് കഴിക്ക, ഞാൻ കൊടുക്കാതിരിക്കും ഓരോന്ന്. അവിടെ എണീറ്റിട്ട് അവിടെ പോയിരിക്ക. എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഹോം കട്ട്ലൈറ്റ്.
ആ, കട്ട്ലേറ്റ് ഇഷ്ടപ്പെട്ടാ? ചേച്ചി ഉണ്ടാക്കിയ കട്ട്ലേറ്റ് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടാ? കട്ട്ലേറ്റ്. കട്ട്ലേറ്റ്. Yes baby. എന്നാ ഷോ എന്താണ്? തിന്നോ?
അപ്പോൾ കട്ട്ലേറ്റ് പയ്യെ ഒന്ന് അമ്മൂസ് കടിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ വേണം എന്നായിട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കണ്ട.